മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് Albio Joby. അപ്പോ ഞാൻ ഈ ചാനൽ തുടങ്ങിയത് നിങ്ങൾക്ക് വചനം പങ്കുവയ്ക്കാനാണ്. അപ്പൊ വചനം എന്ന് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു ഇഷ്ടമില്ല. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, അധികം വചനം വായിക്കാനൊന്നും ഇഷ്ടമുണ്ടായില്ല. പക്ഷെ ഞാനൊരു ധ്യാനം കൂടിയപ്പോഴാണ് വചനത്തിന്റെ ശക്തി മനസ്സിലായി മനസ്സിലാക്കി തരും. അപ്പോ നിങ്ങൾക്ക് അധികം ബോറടിക്കൊന്നുമില്ല. അപ്പൊ പിന്നെ അധികം വീഡിയോസ് ഒന്നും ആവില്ല, ചെറിയ ചെറിയ വീഡിയോസ് ആവും. അപ്പോ ആദ്യം തന്നെ നമ്മൾ ഇത് വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ദൈവത്തെ സ്തുതിക്കാനാണ് നമ്മളെ ദൈവം സൃഷ്ടിച്ചത്. ദൈവത്തെ സ്തുതിക്കാനുള്ള കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്, ഞാൻ പറയാൻ പോകുന്നത്. അപ്പോ ദൈവത്തെ സ്തുതിക്കാനാണ് നമ്മളെ ദൈവം സൃഷ്ടിച്ചത്. അത് ബൈബിളില് ബൈബിൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ പറയുന്നുണ്ട്. അല്ലാണ്ട് ഞാനൊരു ഈസി ആയിട്ടൊരു സംഭവം പറഞ്ഞുതരാം. മാലാഖമാര് എപ്പോഴും സ്വർഗത്തിൽ ഈശോനെ സ്തുതിച്ചോണ്ടിരിക്കുക. അപ്പോ മാലാഖമാരെങ്ങനെ സ്തുതിക്കണ്ടെങ്കിൽ ഈശോ വിചാരിച്ചു ഭൂമിയില് എന്നെ ആരെങ്കിലും സ്തുതിക്കണം എന്ന് വിചാരിച്ചാണ് നമ്മൾ സൃഷ്ടിച്ചത്. അത്രയുള്ള സിമ്പിളാണ്. അപ്പോ നമ്മളെ ദൈവത്തിനെ എന്തിനാണ് സ്തുതിക്കുന്നതെന്ന് നമ്മുടെ റോമ പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. എന്താണ് സ്തുതിക്കാന്ന് പറഞ്ഞാൽ അതെങ്ങനെയാന്ന് ഞാൻ തരാം. ഇത് ഈശോയെ ഈശോയെ എന്നിങ്ങനെ വിളിച്ചപേക്ഷിക്കലാണ് സ്തുതി. എന്താ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും, സ്തുതിക്കുന്ന എല്ലാവരും, അതാണ് അതിന്റെ അർത്ഥം. സ്തുതിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കുക. രക്ഷ എന്ന് പറഞ്ഞാൽ നിത്യജീവൻ, നിത്യജീവൻ എന്ന് പറഞ്ഞാൽ സ്വർഗം. അപ്പൊ സ്തുതിച്ചാ സ്വർഗത്തിൽ പോവാം. സ്തുതിച്ചാ മാത്രം പോരാ, അത് ഞാൻ പറയാം സ്തുതിയോടൊപ്പം എന്ത് ചെയ്യണമെന്ന്. അപ്പൊ മെയിൻ കാര്യം എന്ന് പറയുന്നത് സ്തുതിക്കലാണ്. അപ്പൊ സ്തുതിച്ചാ നമുക്ക് സ്വർഗത്തിൽ പോവാം. പിന്നെ നിങ്ങള് ഏഹ് യോഹന്നാൻ പതിനാറാം അധ്യായം എടുത്ത അവിടെ സ്തുതിനെ കുറിച്ചൊരു സംഭവം പറയാം. പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം ബൈബിളുള്ളവരൊക്കെ എടുത്തോ. അപ്പൊ യോഹന്നാൻ പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. അതായത് സമാധാനം കണ്ടെത്താന്ന് പറഞ്ഞാൽ സ്തുതിച്ചാൽ നമുക്ക് സമാധാനം കിട്ടും. അപ്പൊ സ്തുതിക്കാൻ വേണ്ടി ഈശോ പറയുന്ന ഒരു കാര്യമാണ്, ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കും, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. അപ്പൊ സ്തുതിക്കുന്ന എല്ലാവരോടൊപ്പം ഈശോ ഉണ്ടാവും. അത് ഈശോ എന്ന് പറഞ്ഞാൽ ആരാണ്? ലോകത്തെ കീഴടക്കിയവനാണ് ഈശോ. അപ്പൊ ലോകത്തിൽ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഈശോ മാറ്റിത്തരും. കാരണം ഈശോ ഓൾറെഡി ലോകത്തെ കീഴടക്കി കഴിഞ്ഞു. കുരിശുമരണ ഉത്ഥാനം വഴി ഈശോ ലോകത്തെ കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോ ആ ഈശോ നമ്മുടെ ഒപ്പം ഉണ്ടാവണമെങ്കിൽ നമ്മൾ സ്തുതിക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്തുതിച്ചാൽ മാത്രം പോരാ, ഒരു സംഭവം കൂടി ചെയ്യണം. അത് ഈശോ പറയുന്നത് മത്തായിയുടെ സുവിശേഷത്തിലാണ്. യോഹന്നാന്റെ അടുത്ത് തന്നെയാണ് മത്തായി. അപ്പൊ മത്തായി എടുത്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മത്തായി പത്തൊമ്പതാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം ആദ്യം എടുക്കാം. പത്തൊമ്പത് ഇരുപത്തൊന്ന്, മത്തായി പത്തൊമ്പത് ഇരുപത്തൊന്നില് ഇങ്ങനെയാണ് പറയുന്നത്. ഞാനൊന്ന് വായിക്കാം.
യേശു പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അതായത് പൂർണ്ണമാകാന്ന് പറഞ്ഞാൽ പൂർണ്ണമായാലേ ഏഹ് സ്വർഗം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോ സ്വർഗം ലഭിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിങ്ങ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. അതായത് സ്തുതിക്കണാളും മുന്നേ ഒരു ചെയ്യേണ്ട ഒരു സംഭവമാണിത്. അപ്പോ നമുക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാന്നാണ് ഈശോ പറയുന്നത്. നമ്മള് ദാനം ചെയ്യും. എങ്ങനെയാന്ന് വെച്ചാ നമ്മള് ഇട്ട് കേടായ അല്ലെങ്കിൽ നമുക്ക് പാകാവാത്ത ഡ്രസ്സുകളൊക്കെ ദരിദ്രർക്ക് കൊടുക്കുക. അത് സിമ്പിളാണ്, അത് ഞാനും ചെയ്യണതാണ്. പക്ഷെ എനിക്കും നിങ്ങൾക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മളൊരു ഡ്രസ്സ് പുതിയത് വാങ്ങിയ ആരെങ്കിലും പാവങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും വല്ല ഡ്രസ്സ് വാങ്ങി അവർക്ക് കൊടുക്കില്ലല്ലോ, അത്രേ ഉള്ളൂ. അത് പക്ഷെ ചെയ്താലാണ് നമുക്ക് സ്വർഗം കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിട്ടാ നമ്മൾക്കുള്ളതൊക്കെ കൊടുത്താൽ നമുക്ക് എന്തിട്ടാന്ന്. അപ്പൊ അതിന് ഈശോ ഒരു മറുപടി ആയിട്ട് പറയുന്നുണ്ട്. ആ ഇരുപ പത്തൊമ്പതാം വാക്യത്തിൽ തന്നെ, മത്തായി പത്തൊമ്പതിൽ തന്നെ ഇരുപത്തൊമ്പതാം വാക്യം നിങ്ങൾ നോക്കാം. എന്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും നൂറിരട്ടി ലഭിക്കും, അവന് നിത്യജീവൻ അവകാശമാകുകയും ചെയ്യും. അപ്പൊ ഈശോ പറയുന്നുണ്ട്, ഇങ്ങനെ ദരിദ്രർക്കെല്ലാം കൊടുക്കുകയാണെങ്കിൽ നമുക്കുള്ളതെല്ലാം വിറ്റ് കൊടുത്താ നിത്യജീവൻ അവകാശമാക്കും. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് കൊടുക്കുന്നതിന്റെ നൂറിരട്ടി കിട്ടും. ഇത് നിങ്ങൾക്ക് വിശ്വാസം ആവുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ചെയ്ത് നോക്കിയാ നിങ്ങൾക്ക് എന്തായാലും വിശ്വാസമാവും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ഇപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ആദ്യം തന്നെ വീടൊന്നും പോയി ആർക്കും കൊടുക്കണ്ട, അതാരും ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ നിങ്ങളൊരു ഡ്രസ്സ് കൊടുത്തു നോക്കാം. ഇപ്പൊ കുട്ടികളാണെങ്കിൽ നിങ്ങള് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് പുതിയത് വാങ്ങിക്കണമെന്ന് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് പാവങ്ങൾക്ക് കൊടുക്കാം. അതിനും ഭംഗിയുള്ള ഒരു മൂന്നാല് ഡ്രസ്സ് നിങ്ങൾക്ക് വേറെ കിട്ടും, അത് ഷുവറാണ്. അപ്പൊ അത് ഈശോ പറഞ്ഞതാണ്. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഈശോ പറഞ്ഞ എന്തായാലും ഈശോ ചെയ്തിരിക്കും. അപ്പൊ എന്റെ ചെറിയൊരു വചനം നിങ്ങൾക്ക് പറഞ്ഞ ചെറിയൊരു സെക്ഷൻ ആയിരുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങള് ബോറടിക്കാതെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.